നമസ്കാരം, മഠത്തിലെ രുചിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു പടുപുളിങ്കറി കേട്ടോ. ഇതുണ്ടാക്കാൻ പണിയൊന്നുമില്ല. നമ്മൾ ഫ്രിഡ്ജൊക്കെ നേരെയാക്കണ സമയത്ത് കാണാം അവിടെ ഇവിടെയൊക്കെ കുറേശ്ശെ പച്ചക്കറികളൊക്കെ ഒളിച്ചിരിക്കും. എനിക്കങ്ങനെ എപ്പോഴും പതിവുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാ പച്ചക്കറിയും ഒരു കഷ്ണം രണ്ട് കഷ്ണമൊക്കെ ആയിട്ട് ഇരിക്കുന്നുണ്ടാവേ. അപ്പോൾ എല്ലാ പച്ചക്കറി ഏതാ നിങ്ങളുടെ കയ്യിലുള്ള അതെടുത്തോളൂ. എന്നിട്ട് ഒരു ഉഗ്രൻ പടുപുളിങ്കറി ഇതേപോലെ ഉണ്ടാക്കൂ. നല്ല ടേസ്റ്റാണ് കേട്ടോ. പൊടിയുണ്ടാക്കാൻ പറ്റുന്നതാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം, എന്നിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണം കേട്ടോ. എല്ലാ വീടുകളിലും മിച്ചം വരുന്ന കുറച്ച് പച്ചക്കറികളുണ്ടാവും. ദാ ഇവിടെ ദാ ഒരു കഷ്ണം കറുത്തുങ്കായ, പപ്പായ, കുഞ്ഞ കഷ്ണം കുമ്പളങ്ങ, ഒരു മുരിങ്ങാക്കായ, ഒരു കുഞ്ഞ പാവയ്ക്ക ഇവിടെ തന്നെ ഉണ്ടായതാട്ടോ. രണ്ട് മൂന്ന് തക്കാളി, കുഞ്ഞൊരു വെള്ളരിക്ക ഉണ്ടോ, കോവയ്ക്ക, ഇത് അനിയൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇതെല്ലാം കൂടി വെച്ചിട്ട് ഒരു ഉഷാറ് പടുപുളിങ്കറിയാണെന്ന് വെക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇത് വെക്കാൻ എളുപ്പമാണ്. എല്ലാ കഷ്ണങ്ങളും കുറേശ്ശെ കുറേശ്ശെ ഉണ്ടാവും. അപ്പോൾ പടുപുളിങ്കറി. ഇപ്പം ഞാൻ എല്ലാ കഷ്ണങ്ങളും കൂടി നുറുക്കിയിട്ട് ഇങ്ങനെ ഒരു കൽച്ചട്ടിയിലാക്കിയിട്ടുണ്ട്. ഗ്യാസ് കൊളുത്തി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ കഷ്ണത്തിനോടൊപ്പം മതി വെള്ളം നിൽക്കുക. കാരണം കഷ്ണങ്ങൾ നമ്മൾ കഴുകിയിട്ടും കൂടി ഉണ്ട്. അപ്പം അതിന്ന് വെള്ളം വരും. ഇനി ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇപ്പം തൽക്കാലത്തേക്ക് ഇത് മാത്രം ഇട്ട് കൊടുത്താൽ മതി. മുരിങ്ങാക്കായ ഞാൻ വേറെ വെച്ചിരിക്കുകയാണ്, വല്ലാതെ ഉടയണ്ട വെച്ചിട്ട്. ഇതൊന്ന് നന്നായിട്ട് തിളച്ചതിന് ശേഷം മതി മുരിങ്ങാക്കായ ഇട്ട് കൊടുക്കുക. ആ സമയത്ത് മതി നമുക്ക് ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. ഇനി നമുക്കിതിലേക്ക് അരയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു അരമുറി നാളികേരം എടുത്തിട്ടുണ്ട് ഞാൻ. നല്ല മൂത്ത നാളികേരം കിട്ടിച്ചാൽ അതന്നെ എടുക്കണം കേട്ടോ. പിന്നെ ആവശ്യത്തിന് പച്ചമുളക് എരിക്കനുസരിച്ചിട്ട് എടുത്തോളൂ. അതുപോലെ ഒരു അര ടീസ്പൂൺ നല്ല ജീരകം. ഇത് മൂന്നും കൂടി കുറച്ച് മോര് കൂട്ടിയിട്ട് വേണം അരയ്ക്കാൻ. ബാക്കി വെള്ളം ഒഴിക്കാം കേട്ടോ. അപ്പം ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കയ്യിൽ അത്യാവശ്യം പുളിയുള്ള മോര് ഇത്രയും മതി. കാരണം നമ്മളിതിൽ പുളിയും കൂടി ഒഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പുളി കുറച്ച് മോരും, ഇനി ഇതിലേക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിക്കണം. എന്നിട്ട് ഫൈനായിട്ട് അരയ്ക്കണം കേട്ടോ. കഷ്ണങ്ങളിങ്ങനെ തിളച്ചിട്ടുണ്ട് നന്നായിട്ട്. ആ സമയത്ത് ഞാൻ നോക്കിയപ്പോൾ കുഞ്ഞൊരു കഷ്ണം കാച്ചിൽ കിട്ടിട്ടോ, വയലറ്റ് കാച്ചിൽ. എന്നാൽ തിരുവാതിരയുടെ ബാക്കിയാണ്, ആദ്യം അത് കണ്ടിരുന്നില്ല. അപ്പം അതും ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന മുരിങ്ങക്കായ. ഇനി നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ആവശ്യത്തിന് ഉപ്പ്. ഇനി ഒന്ന് നന്നായിട്ട് തിളച്ച് വരട്ടെ. ഈ മുരിങ്ങക്കായയും കാച്ചിലും കൂടെ നന്നായിട്ട് വേവട്ടെ കേട്ടോ.
ഇളക്കി നോക്കാം. കണ്ടോ, കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് ഉടഞ്ഞ് വെന്താലും നല്ല സ്വാദാണ് കേട്ടോ. കുക്കറിൽ ഇടേണ്ട കാര്യമില്ല. ഇനിയിപ്പോൾ പെട്ടെന്ന് വല്ലാതെ ധൃതി കൂട്ടിയ വല്ല പണിയുണ്ട്, അല്ലെങ്കിൽ ഓഫീസിൽ പോകാൻ തീർക്കണ്ട വെച്ചാലൊക്കെ കുക്കറിലിട്ടോളൂ, കുഴപ്പമില്ല. പക്ഷെ മുരിങ്ങക്കായൊക്കെ പ്രത്യേകിച്ചും വല്ലാതെ വേവിക്കാതിരിക്കുകയാണ് നല്ലത്. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു ചെറിയ നെല്ലിക്ക വലിപ്പത്തിലുള്ള, അതായത് നമ്മൾ അരി നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി പറയില്ലേ, അത് പിഴിഞ്ഞത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതിൽ മോരിനെക്കാട്ടിലും അധികം പുളി തന്നെയാണ് വേണ്ടത്. എന്നാൽ കുറച്ച് മോരും വേണം. രണ്ടും കൂടി കൂടുമ്പോൾ വല്ലാത്തൊരു സ്വാദാണ്. ഇനി ഒന്ന് തിളച്ച് വരട്ടെ. നേരത്തെ നമ്മൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ടല്ലോ, നമ്മൾ അരച്ച് വെച്ചത് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം, ഒരു അര ഗ്ലാസ് വെള്ളം കൂടി മിക്സിയിലെ ജാറ് കഴുകിയിട്ട് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് തിളച്ച് വന്നു കഴിഞ്ഞാൽ കറിവേപ്പില താത്തുക, പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അത്രയും മതി കേട്ടോ. അപ്പം നമ്മുടെ ഉഷാറ് പുളിങ്കറി റെഡിയാവും. ഒന്ന് നന്നായിട്ട് തിളച്ച് വരട്ടെ കേട്ടോ. അപ്പം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കണ്ടോ, കഷ്ണമൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പോൾ കറിവേപ്പില ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് പച്ച വെളിച്ചെണ്ണ നല്ലോണം ഒരു ടേബിൾ സ്പൂൺ കേട്ടോ. കണ്ടോ, ഇത്ര പരിപാടിയുള്ളൂ. ഉപ്പൊക്കെ നോക്കണം, ഉപ്പ് പോരെങ്കിൽ ഇട്ട് കൊടുത്തോളൂ. അപ്പോൾ എന്തായാലും ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യാൻ പോവുകയാണ്. ഇതൊന്നിരുന്നിട്ട് നന്നായിട്ട് കുറുകും കൽച്ചട്ടിയാണ്. ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇത്ര പണിയുള്ളൂ. അപ്പോൾ നമ്മുടെ പടുപുളിങ്കറി എന്ന് പറയും കേട്ടോ, റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ഇന്ന കഷ്ണം വേണമെന്നൊന്നുമില്ല, എന്തൊക്കെയാണ് ഫ്രിഡ്ജിൽ അവിടെയും ഇവിടെയും കാണാതിരിക്കണമെന്നൊക്കെ നോക്കുക. ഒന്ന് തപ്പി തെരഞ്ഞാൽ മതി, കിട്ടുവേ. ഇപ്പൊക്ക് കാച്ചിൽ അങ്ങനെ കിട്ടിയൊരു കഷ്ണം അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു, ആദ്യം കണ്ടിരുന്നില്ലേ അത്. അപ്പോൾ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക്സ് തീർച്ചയായിട്ടും അറിയിക്കണം കേട്ടോ. ചോറ് വിളമ്പിയിട്ടുണ്ട്. പടുപുളിങ്കറി നല്ലോണം വിളമ്പി കൊടുക്കാം. പിന്നെ ഇരുമ്പമ്പുളി അച്ചാർ ഞാൻ റെസിപ്പി ഇടാം. നല്ല ടേസ്റ്റാണ്, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഇരുമ്പമ്പുളി അച്ചാർ. കഴിക്കാം. ഇരുമ്പമ്പുളി എന്താ സ്വാദറിയാം.
കഴിച്ചോളൂ, ഞാൻ കഴിക്കട്ടെ കേട്ടോ. സൂപ്പർ. ഇതേപോലെ കുറച്ച് മോര് ഒഴിക്കണം, കുറച്ച് പുളി ഒഴിക്കണം, അതാ ടേസ്റ്റ്. കാച്ചിലുണ്ടോ? ആദ്യം കണ്ടില്ല, പിന്നെ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ നിന്ന് എന്തോ എടുക്കാൻ തുടങ്ങിയപ്പോൾ ഒരു കഷ്ണം അവിടെ. അതാ ഞാൻ പറഞ്ഞേ, ഈ കൂട്ടം എപ്പോഴും വെക്കാം, എപ്പോഴും എന്തെങ്കിലുമൊക്കെ കഷ്ണം ബാക്കി ഉണ്ടാവില്ല. ഒന്നും പറയാനില്ല. അപ്പോൾ ഈ പടുപുളിങ്കറിയോടുകൂടി ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കുകയാണ്. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരേക്ക് ടാറ്റാ.